Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി കുന്നോളം പാത്രങ്ങളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് മീനൊന്ന് നല്ലപോലെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമുക്ക് ഇവിടെ ഒന്ന് പുരട്ടി വെക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇതിൻ്റെ അകത്ത് അങ്ങനെ ചെയ്തിട്ടില്ല. നല്ല രീതിയിലുള്ള ടേസ്റ്റ് വന്നെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കി. ഏത് മീനാണ് കുഴപ്പമില്ല. ഇതിപ്പോൾ സിലോപ്പിയാണ്. അപ്പോൾ ഇതേ എണ്ണ ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതങ്ങോട്ട് മൂത്ത് വരുമ്പോൾ നമ്മുടെ ഈ പുരട്ടി വെച്ച് മസാല പുരട്ടി വെച്ചേക്കുന്ന നമ്മുടെ മീനും കൂടെ ഒന്നെടുത്ത് ഫ്രൈ ചെയ്തെടുക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് മസാല കൂടെ കൂടെ തേ ചേർത്ത് വെക്കുന്നതിനേക്കാട്ടും നല്ലത് ഇതുപോലെ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ മീനൊന്ന് വെച്ച് ഫ്രൈ ചെയ്യുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമ്മൾ ആ മീൻ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. മീൻ വെട്ടുന്ന ഒരു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വെട്ടുന്ന രീതിയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. എളുപ്പം സിമ്പിളായിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ ഇതായൊരു അയില അയിലയുടെ വേറൊരു മീനാണ് കേട്ടോ. ആ മീനിൻ്റെ ഈ വാലിൽ മുരുത്തുള്ള സൈസ് മീൻ, അതായത് വാലിൽ മുള്ളുള്ള സൈസ് ഒരു മീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെട്ടുന്നത് കത്രിക കൊണ്ടാണ്. കത്തി കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വെട്ടാം. അപ്പോൾ ഈ എടുത്തിട്ട് രണ്ട് സൈഡ് മുള്ളൊന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം വാലിൻ്റെ ഭാഗത്തായിട്ട് കണ്ടോ ഇതുപോലെ നീളത്തിൽ മുള്ളുണ്ട്. അപ്പോൾ ഈ മുള്ളിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്കിത് വേണം തൊലി ഉരിച്ചെടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഇത് തൊലിയൊന്നും ഉരിച്ചെടുത്തിട്ടില്ല. തൊലി ഉരിച്ചാൽ അതിൻ്റെ മാംസമെല്ലാം ഇളകിപ്പോകും. അതുകൊണ്ട് തൊലി ഉരിക്കേണ്ട കാര്യമില്ല. ചിലരൊക്കെ തൊലി ഉരിക്കാറുണ്ട്. അതിന് ശേഷം ഇതേ രീതി രണ്ട് അതിൻ്റെ സൈഡ് വശത്ത് രണ്ട് ചെകളയുടെ രണ്ട് ഭാഗവും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം മൂക്കിൻ്റെ ഭാഗം വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതേ വീഡിയോ ഒന്ന് വലിച്ചു കൊടുക്കുവാണെങ്കിൽ അതിനുള്ളിലുള്ള അഴുക്ക് ഫുള്ളും ആ ഒരൊറ്റ വലിയിലൂടെ വരുന്നതായിരിക്കും കേട്ടോ. കണ്ടോ? എന്നിട്ട് നമ്മുടെ ബ്ലഡിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ബ്രഷോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു പൈപ്പിൻ്റെ ചോട്ടിലേക്കൊന്ന് പിടിച്ചിട്ട് ഒരു ബ്രഷ് കൊണ്ട് ആ ബ്ലഡൊക്കെ തലയുടെ ഭാഗത്ത് വയറിൻ്റെ ഭാഗത്തൊക്കെ ഈ ബ്ലഡൊക്കെ ഉണ്ടെങ്കിൽ കളയി കളഞ്ഞ് അത് പെട്ടെന്ന് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. പിന്നെ രണ്ടാമത് ഞാൻ ഇത് ചെയ്ത് കാണിക്കുന്നത് ഒരു മീനെടുത്തിട്ട് ആ മീനിനെ പിന്നെ വേറെ രീതിയിലൂടെ കാണിക്കുക. കാര്യം അതിൻ്റെ ഈ രണ്ട് സൈഡിലെ മുള്ളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം വാലിലെ മുഴുത്ത് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ മീനിൻ്റെ തലയുടെ ഭാഗത്ത് രണ്ട് ചിറക് പോലെ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളയാതെ, പ്രത്യേകിച്ച് അതിനായിട്ട് നമ്മൾ കളയേണ്ട കാര്യമില്ല. കളയാതെ തന്നെ ഈ തലയുടെ ഭാഗം വെച്ചൊന്ന് കട്ട് ചെയ്തിട്ട് വലിച്ചെടുക്കുമ്പോൾ ആ രണ്ട് ഭാഗത്തെ ഈ ചെകള പോലത്തെ അത് തന്നെ തന്നെ പറഞ്ഞു വരുന്നതാണ്. അതിൻ്റെ ഈ ഇതുപോലെ ചിറക് പോലത്തെ സാധനം ഇപ്പം തന്നെ പറഞ്ഞു വരുന്നതാണ് കേട്ടോ. അതിനായിട്ട് സെപ്പറേറ്റ് നമുക്കത് കളയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്ക് നല്ലപോലെ ഒന്ന് വെട്ടിയെടുക്കാം. കണ്ടില്ലേ, തൊലി ഇതിൻ്റെ ഒടിഞ്ഞു വരികയൊക്കെ ചെയ്യും. പക്ഷേ അതിൻ്റെ മാംസം ഫുൾ ഇളകി പോകുന്ന കാരണം ഞാൻ തൊലിയൊന്നും കളയുന്നില്ല. എന്നിട്ട് നമുക്കൊന്ന് എല്ലാം വെട്ടിയിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഫുള്ള് മീൻ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വാലിലെ ആ മുഴു മുള്ള് ഒന്ന് ചെത്തി കളഞ്ഞാലേ ഇതിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ മുള്ളാണ് നമ്മളൊക്കെ കടിക്കാൻ മുള്ളൊക്കെ തുണ്ടേ കുടുങ്ങും. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് കറിയൊക്കെ ഫ്രൈ ചെയ്യുക ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒരു ഗ്ലാസ് അടുപ്പിച്ച് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഒരുപാട് നമുക്ക് ഒത്തിരി ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ എടുത്താൽ മതി, വെള്ളം എടുത്താൽ മതി. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം ഞാൻ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ, വെള്ളവും വിനാഗിരിയും മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി ബെൽ ബട്ടൺ ഇവിടെ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ എന്തെങ്കിലും ബോട്ടിലുണ്ടെങ്കിൽ എടുക്കണം. അപ്പോൾ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വീട്ടിലെ ജനലുകൾ, ഗ്ലാസ്സുകൾ, അതുപോലെ തന്നെ നമ്മുടെ അലമാരിയുടെ കണ്ണാടിയില്ലേ അത്, അതുപോലെ തന്നെ നമ്മുടെ ടീപ്പോ, ഡൈനിങ് ടേബിള് എല്ലാം ക്ലീൻ ചെയ്യുക. ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇത് ഇത് കണ്ടില്ലേ, നല്ല വെട്ടിത്തിളങ്ങും, ഗ്ലാസ്സൊക്കെ പളവളാന്ന് മിന്നുവേ. അപ്പോൾ നമ്മളെന്നും ഉപയോഗിക്കുന്ന ഈ ടീപ്പോയിലാണ് ഞാൻ ചെയ്യുന്നത്. ഈ ടീപ്പോ ഫുള്ള് കുട്ടികൾക്ക് ആഹാരം കഴിച്ചിട്ടാണെങ്കിലും ഉണങ്ങി ഉണങ്ങി ഇരിക്കുക. അത് മാത്രം മങ്ങിപ്പോകാനും പൊടിയൊക്കെ അടിച്ച് മങ്ങിപ്പോകാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിലേക്ക് ആ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയത് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ ആദ്യം ഒരു തുണി കൊണ്ടോ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഒരു തുണി കൊണ്ട് പഴയൊരു തുണി എടുക്കുക. നല്ല തുണിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. പഴയൊരു തുണി എടുത്ത് ജസ്റ്റ് ഒന്ന് തൂത്ത് വിടുക. അതിനുശേഷം പിന്നെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഒന്നെങ്കിൽ ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ നമ്മുടെ ന്യൂസ് പേപ്പർ ഇതേ എടുക്കാവുള്ളൂ കേട്ടോ. അപ്പം എന്തേ ഒരു തുണിയും കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. തൂത്ത് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് പിടിച്ചിരിക്കുന്ന അഴുക്കുകൾ, ഉണങ്ങിയിരിക്കുന്ന അഴുക്കുകളെല്ലാം പോയി. ഇപ്പോൾ ഒരു പഴയ തുണി കൊണ്ടാണ് ഞാൻ ഒന്ന് തൂത്ത് കൊടുക്കുന്നത്. അന്നപ്പോൾ തന്നെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. പക്ഷെ നല്ല തിളക്കം വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പറോ ടിഷ്യൂ പേപ്പറോ ഒന്ന് കൊണ്ട് തുടച്ചിട്ടാൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിപ്പം ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ന്യൂസ് പേപ്പറിന് ഞാൻ ഇല്ലാത്തതുകൊണ്ട് ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ടിഷ്യൂ പേപ്പർ വെച്ച് നല്ലോണം തൂത്തപ്പോൾ തന്നെ നല്ലൊരു മിനുസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒന്നും കൂടെ ടിഷ്യൂ പേപ്പറും കൂടെ തുടച്ചെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ നമ്മുടെ ഈ കണ്ണാടികളും ജനലുകളും അതുപോലെ അങ്ങനെയുള്ള എന്ത് ഗ്ലാസ് ഐറ്റംസ് എന്തുണ്ടെങ്കിലും ഇതുകൊണ്ടൊന്ന് ഒന്ന് തൂത്ത് തൂത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് തൂത്ത് കൊടുക്കുവാണെങ്കിൽ പളവളാന്ന് വെട്ടി തിളങ്ങും. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പം നമ്മുടെ ഗ്ലാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ തിളക്കമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ.
ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്തോരം പാത്രങ്ങൾ കഴുകാനുണ്ടെങ്കിലും നിമിഷ പ്രയാസം എളുപ്പത്തിൽ തന്നെ നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ കഴുകിയെടുക്കാൻ പറ്റും. അതിനൊരു സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കേണ്ടതുണ്ട് കേട്ടോ. വീട്ടമ്മമാർ ഏറ്റവും തലവേദന പിടിച്ച കേസാണ് പാത്രം കഴുകുക. അതുപോലെ തന്നെ ഇതുപോലെ വൈറ്റ് കളറിലുള്ള പാത്രങ്ങളൊക്കെ കുറേ നാൾ ഉപയോഗിക്കുമ്പോൾ ഒരു മഞ്ഞ കളർ പോലെയൊക്കെ വരും, കറ പിടിച്ച്. ഇതൊക്കെ പോയി നല്ല പളപളാന്ന് വെട്ടിത്തിളങ്ങാൻ ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. അതിലേക്ക് സോപ്പ് പൊടി വേണ്ട, ഡിഷ് വാഷ് വേണ്ട, അതുപോലെ തന്നെ വേറെ ഒരു കാര്യം ലിക്വിഡ് വേണ്ട, ഇതിൻ്റെ ഒരു ആവശ്യമില്ല. ഈ ഒരു പൊടി മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന ഗ്ലാസ്സുകളൊക്കെ കണ്ടില്ലേ, ഇത് പൂത്തതുപോലെയൊക്കെ പാട പിടിച്ചൊക്കെ ഇരിക്കുക. അതായത് നമ്മൾ എടുക്കാതിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് ഈ ഒരു സാധനം മാത്രം മതി. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഇത് കഴുകുക, ഇത് ഈ സൈഡ് ഇത് റെഡിയാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത് ഇതുപോലെ ഒരു ചെറിയ കാസറോളാണ്. ഇതിൻ്റെ സൈഡ് കണ്ടില്ലേ യെല്ലോ കളർ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ അതുകൂടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് തന്നെയാണ് ഞാൻ ആ ഒരു പൊടി തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ് കേട്ടോ. നമുക്ക് എന്തോരം പാത്രങ്ങളുണ്ടെങ്കിലും എല്ലാത്തരം പാത്രങ്ങളും അലുമിനിയം, സ്റ്റീല്, ഗ്ലാസിൻ്റെ അങ്ങനത്തെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാൻ ഇത് മാത്രം മതി. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഒരു ടീസ്പൂൺ സബീന പൊടിയാണ്. ഈ ഒരു സബീന പൊടിയിൽ കുറച്ച് സൂത്രം കൂടെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ പാത്രം കറ പിടിച്ച പാത്രങ്ങളെല്ലാം പളപളാന്ന് മിന്നും. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അപ്പം ഞാൻ രണ്ട് ടീസ്പൂണാണ് ഞാൻ ഇവിടെ എടുക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒരു നാരങ്ങ എടുക്കുന്നുണ്ട്. അപ്പം നല്ല നാരങ്ങ ഒന്നും എടുക്കേണ്ട കാര്യമില്ല, ഒരു ഒരു നാരങ്ങ മാത്രമാണ് അതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടു ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡ ആണ്, സോഡാപ്പൊടിയാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇട്ടത് ആദ്യമേ നാരങ്ങ നീരൊന്ന് പിഴിഞ്ഞിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വേണം നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാൻ. ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു റിയാക്ഷൻ പതഞ്ഞ് പോകും ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ഇതിലേക്ക് ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെയാണ് ആ പാത്രം കഴുകിയെടുക്കേണ്ടത് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കണ്ട. ഒരുപാട് കറ പിടിച്ച പാത്രങ്ങളും ഒരുപാട് വെള്ള കളർ പ്ലേറ്റുകളുണ്ടല്ലോ, ബൗള്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വൈറ്റ് കളറിലുള്ള എല്ലാം കുറേ ഉപയോഗിക്കുമ്പോൾ മഞ്ഞ കളറിലേക്ക് വരും. അപ്പോൾ നമുക്ക് അത് പിന്നെ ഉപയോഗിക്കാൻ തോന്നൂല. അപ്പോൾ അതൊക്കെ വെളുപ്പിച്ചെടുക്കാൻ ഈ ഒരു സാധനം മാത്രമേ സബീന പൊടിയിൽ ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുവാണെങ്കിൽ അടിപൊളി റിസൾട്ടായിരിക്കും. എല്ലാവർക്കും അറിയാൻ പറ്റിയ സബീന പൊടി എന്താന്ന് എല്ലാ കടകളിലും ഇത് കിട്ടുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇവിടെ എല്ലാം പാത്രം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം ഞാൻ ആ ഒരു പാത്രത്തിന് ഈ കുറച്ച് ഒന്ന് സ്റ്റീലിൻ്റെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ഈ സാധാരണ സ്പോഞ്ച് ആണെങ്കിലും മതി, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ക്രബ്ബർ ആണെങ്കിലും മതി. ഇപ്പോൾ ഈ മഞ്ഞ കളറൊക്കെ പിടിച്ച് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇങ്ങനത്തെ കളറൊക്കെ പിടിക്കുന്ന പാത്രങ്ങൾ ആദ്യമേ ഒന്ന് നമുക്ക് തേച്ച് വെക്കാം. കുറച്ചൊന്ന് തേച്ച് വെച്ചതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾ തൂത്ത് കൊടുക്കുമ്പോൾ നല്ല പോലെ ആ ചെളിയെല്ലാം പോയി വരുന്നുണ്ട് കേട്ടോ. ആ കളറൊക്കെ നല്ല മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതിന് കണ്ടില്ലേ, സൈഡെല്ലാം അഴുക്ക് കൂടുതലായിരുന്നു കേട്ടോ. കറുത്തിരിക്കുക ഒരുമാതിരി മഞ്ഞ കളറിലായിട്ട് ഒരുമാതിരി ക്ലാവ് പിടിച്ച പോലെ അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. നമ്മളധികം ഒന്നും എടുക്കാതിരിക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കണ്ടില്ലേ, ഫുള്ള് പൊടി അതൊക്കെ പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് അലമാരിക്കകത്തൊക്കെ നമ്മൾ എടുക്കാതെ വെക്കുമ്പോൾ ഇങ്ങനത്തെ ഈ വെള്ള പ്ലേറ്റുകളിൽ ഇങ്ങനത്തെ ഇത് പിടിച്ചാൽ പിന്നെ പോകത്തേ ഇല്ല കേട്ടോ. പിന്നെ പ്ലേറ്റ് ഉപയോഗിക്കാൻ പോലും കൊള്ളൂല.
അപ്പോൾ നമുക്ക് ഈ ആ പാത്രങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സ്റ്റീൽ പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, എന്ത് പാത്രങ്ങളാണെങ്കിലും നമുക്ക് ഈ ഒരു ഇത് കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കുപ്പി ഗ്ലാസ്സുകളൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുത്തൊന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് തേച്ചിട്ട്. ഇത് കണ്ടില്ലേ, ആ ഗ്ലാസിൻ്റെ നമ്മൾ നേരത്തെ എടുത്തതുപോലെയാണോ ഇരിക്കുന്നതെന്ന് കണ്ടു നോക്കും. നല്ല തിളങ്ങി കിട്ടിയിട്ടുണ്ട്. ആ പൂത്തിരിക്കുന്നതൊക്കെ നമ്മളധികം ഉപയോഗിക്കാത്ത ഗ്ലാസ്സുകളൊക്കെ ആകുമ്പോൾ ഒരുപാട് എത്ര നാൾ കഴിഞ്ഞ് പൂത്ത് പൂത്തിരിക്കും, അത് എത്ര കഴിയാനും പിന്നെ പോകത്തില്ല കേട്ടോ. കണ്ടോ, ആ പ്ലേറ്റുകളെല്ലാം അടിപൊളിയായിട്ട് നല്ല വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ആ കളറ് മഞ്ഞ കളറ് പിടിച്ച് എല്ലാം പോയിട്ടുമുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഈ ഒരു ഇത് റെഡിയാക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേ ഞാൻ പാത്രം എല്ലാം ഒന്ന് കഴുകിയെടുത്തത്. എല്ലാ പാത്രങ്ങളും ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ കഴുകിയെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ പഴയ ഒരു പാത്രം ഉണ്ടായിരുന്നു, നമ്മുടെ പാലൊക്കെ കാച്ചിക്കൊണ്ടിരുന്ന ഒരു പാത്രമാണ്. കണ്ടില്ലേ, ഈ പാത്രത്തിനുള്ളിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫുള്ള് കറയാണ്. ഇത് നമുക്ക് ഇതേ രീതിയിൽ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് അതുകൊണ്ടൊന്ന് ഇച്ചിരി തേച്ചിട്ട് ഇതിൻ്റെ കളറ് ഫുള്ള് ഇളകി വന്നിട്ടുണ്ട്. ഈ അഴുക്ക് പിടിച്ചത് അത് കറയൊക്കെ പിടിച്ച് ഫുള്ള് ഇളകി വന്ന് നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങി ഇവിടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുന്നോളം പാത്രം ഉണ്ടെങ്കിലും വീട്ടമ്മമാർക്ക് ഒരു പ്രയാസമില്ല, അത് ഓടി ചാടി സന്തോഷത്തോടെ ഈ പാത്രങ്ങൾ കഴുകും. ഇങ്ങനെയൊരു സൊല്യൂഷൻ ഇത് സാധനം നമ്മൾ തയ്യാറാക്കി വെച്ചാൽ അപ്പോൾ കണ്ടില്ലേ, എന്ത് പാത്രമാണ് കഴുകി വെച്ചാൽ അപ്പം നിമിഷം നേരം കൊണ്ട് നമുക്കിവിടെ ഇഷ്ടത്തോടു കൂടി നമ്മൾ ഈ ജോലി ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.